പച്ചമുളകിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. sandhyalekshmiworldലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുളക് എന്ന് പറയുമ്പോൾ എരിയൻ മുളക്, കാന്താരി മുളക്, ഉടങ്കല്ലി മുളക്, കുരുമുളക്, വറ്റൽ മുളക് എന്നിങ്ങനെ മുളക് വർഗ്ഗങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ്. മുളക് വർഗ്ഗങ്ങളിൽ നിരവധി വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്നതാണ്. Vitamin A, C, beta carotene എന്നിവ ധാരാളമായി മുളകിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല സമൃദ്ധിയായി ഫൈബറും അടങ്ങിയിരിക്കുന്നു. മുളക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള HDL, അതായത് ഗുഡ് കൊളസ്ട്രോൾ അല്പം വർദ്ധിക്കുകയും ചീത്ത കൊളസ്ട്രോൾ ആയ LDL അല്പം കുറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുളക് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നു. മുളക് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മുളക് അമിതമായി കഴിക്കുന്നത് ആമാശയത്തിൽ അൾസർ പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അൾസർ പോലുള്ള അസുഖങ്ങൾ ഉള്ളവർ അമിതമായി മുളക് കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന, വയറെരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. മുളക് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ പൈൽസ് പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. പൈൽസ് അസുഖം ഉള്ള രോഗികൾക്ക് എരിവ് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർ കുരുമുളക്, പച്ചമുളക്, മുളക് വർഗ്ഗത്തിൽപ്പെട്ടത് അമിതമായി കഴിക്കുന്നത് അവർക്ക് ചൊറിച്ചിലുണ്ടാകാനും ഡ്രൈ സ്കിൻ കൂടുവാനും സാധ്യത കൂടുതലാണ്. മുലയൂട്ടുന്ന അമ്മമാർ കുരുമുളക്, പച്ചമുളക് എന്നിവ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇനി എങ്ങനെ പാകം ചെയ്താണ് മുളക് കഴിക്കേണ്ടതെന്ന് നോക്കാം. കറി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. കറി എന്ന് വെച്ചാൽ മീൻ കറി, ഒഴിച്ചു കറി, അതുപോലുള്ള കറികളിൽ ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. മുളക് ഒരിക്കലും ഫ്രൈ ചെയ്തോ എണ്ണയിൽ വറുത്തോ കഴിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ മുളക് എണ്ണയിൽ വറുത്ത് കഴിക്കുന്നത്, ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. കൊളസ്ട്രോൾ കുറയുന്നതിന് വേണ്ടി മുളക് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ക്യാപ്സിക്കം ഉപയോഗിക്കുന്നതാണ് കൊളസ്ട്രോൾ കുറയാൻ ഏറ്റവും നല്ലത്. ക്യാപ്സിക്കത്തിൻ്റെ അരിമണികൾ കളഞ്ഞ് ബാക്കി ഭാഗം കറി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയുന്നു. ക്യാപ്സിക്കം പകുതി വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റമിൻസും മിനറൽസും ധാരാളം ഫൈബറും അടങ്ങിയിരിക്കുന്നു. ഇത് ആമാശയത്തിന് നല്ലതാണ്. എരിവ് അധികം കാണില്ല, അതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റും ഇല്ല. അല്ലാതെ നിങ്ങൾ സാധാരണ കാന്താരി, പച്ചമുളക്, കുരുമുളക് എന്നിവ പാകം ചെയ്ത് കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയില്ല. പച്ചമുളക്, കുരുമുളക് എന്നിങ്ങനെയുള്ള മുളക് വർഗ്ഗങ്ങളിൽ വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമുക്ക് അൾസർ, ആമാശയ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ക്യാപ്സിക്കം കഴിക്കുന്നതാണ് കൊളസ്ട്രോൾ കുറയുന്നതിന് ഏറ്റവും നല്ലത്. നമ്മൾ മലയാളികൾ എരിവും പുളിവും ഒക്കെ അമിതമായി ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പോൾ എരിവ് കൂടുതൽ കഴിച്ചാലുള്ള ദോഷം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.